ഇതേപോലെ അല്ലേ പൂക്കോട് പിന്നെ വെറ്റിനറി കോളേജിൽ നടന്ന സിദ്ധാർത്ഥിൻ്റെ മരണം. സിദ്ധാർത്ഥിൻ്റെ മരണത്തിന് ഉത്തരവാദികളായിട്ടുള്ളത് സി എസ് എഫ് ഐയുടെ കുട്ടികളാണ്. ഈ മിനിറ്റിലും എസ് എഫ് ഐ അവർ തള്ളിപ്പറഞ്ഞിട്ടില്ല. ആ കുട്ടികളെ പരമാവധി പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് നോക്കിയത്. പക്ഷേ സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ കേസ് കൊടുത്തുകൊണ്ട് മാത്രമാണ് സി ബി ഐ അന്വേഷണം നടക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇല്ല എന്നുണ്ടെങ്കിൽ ഈ കുട്ടികളെല്ലാം വെറുതെ വിടപ്പെടും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ എസ് എഫ് ഐയെ പ്രൊട്ടക്റ്റ് ചെയ്യുക. ഇപ്പോൾ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ആർഷോ ആർഷോ എല്ലാം നാളത്തെ മേയറും മന്ത്രിയുമാണ്. അപ്പോൾ അവരെല്ലാം അവരെല്ലാം എന്താ എത്രയോ ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ്. അപ്പോൾ ക്രിമിനൽ കേസുകളിൽ പ്രതികളാകാനുള്ള ഇൻസ്പിറേഷൻ കൊടുക്കുക, അതിനുശേഷം അവർക്ക് ഇതേപോലെയുള്ള താവളങ്ങൾ കൊടുക്കുക. വാസ്തവത്തിൽ അത് സി പി എം ആലോചിക്കണം. സി പി എം എന്ന് പറയുന്ന പാർട്ടി തന്നെ ആലോചിക്കണം. ഇത് ഞാൻ കേരളത്തിലെ മറ്റൊരു രാഷ്ട്രീയം, even including C P I, C P I പോലും അത് നടക്കത്തില്ല.
അതെ.
സി പി എം ഈ രീതിയിൽ കുട്ടികളെ വാർത്തെടുക്കുന്നത് അപകടമാണ്. ഇത് ഒരിക്കലും നമ്മുടെ സമൂഹത്തിന് ഗുണം ചെയ്യത്തില്ല, പാർട്ടിക്ക് ഗുണം ചെയ്യത്തില്ല.
ഈ സി പി എമ്മിന്റെയും സി പി ഐയുടെയും ഒരു സംഘടനാ രീതി വെച്ച് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ രീതി വെച്ച് നോക്കുമ്പോൾ സി പി ഐ കുറച്ചുകൂടി അവരുടെ ഒരു ആദർശ രാഷ്ട്രീയം കാത്തു സൂക്ഷിക്കുന്ന പോലെ എപ്പോഴും തോന്നാറുണ്ട്.
അല്ല, യഥാർത്ഥത്തിൽ ഞാനുള്ള വരെ എനിക്ക് ഈ ഇടതുപക്ഷ സംഘടനയോട് വളരെ ആഭിമുഖ്യമുള്ള കൂട്ടത്തിലായിരുന്നു. കാരണം അവരുടെ ആദർശങ്ങൾ, അവരുടെ ഡെഡിക്കേഷൻ, അവരുടെ സാമൂഹ്യ ബോധം, കാഴ്ചപ്പാട്, അതെല്ലാം തീർച്ചയായിട്ടും നമുക്കൊരു വലിയ ആകർഷണം ഉണ്ടായിരുന്ന കാലമുണ്ട്. ഈ ഇപ്പോൾ തന്നെ പാർട്ടിക്ക് സി പി എം നിൽക്കുന്ന ആൾക്കാർ തന്നെ ഒരു വീട് കഴിഞ്ഞ് ഒരു ഏജ് കഴിയുമ്പം അവർ ഇതിൽ നിന്ന് പിന്തിരിയാണ് ഇത് കണ്ടിട്ട്. കാരണം അവരാരൊക്കെ ഈ സി പി എമ്മിൽ ചേർന്നതും സി പി ഐ ചേർന്നതൊക്കെ പഴയ അച്യുതമേനോനെയും അച്യുതാനന്ദനെയും നയനാരെയും ഇ എം എസിനെയും കണ്ടിട്ടാണ്.
തീർച്ചയായിട്ടും കാണാം. തീർച്ചയായും.
ആ രീതി അല്ല ഇപ്പോഴ്. ആ ശൈലി ഉണ്ടാക്കിയത് മിസ്റ്റർ പിണറായി വിജയനാണ്. പിണറായി വിജയൻ വന്നതിന് ശേഷം അദ്ദേഹത്തിനുള്ള സ്വതസിദ്ധമായ ധാർഷ്ട്യം ഇന്ന് താഴെയുള്ള എസ് എഫ് ഐ കുട്ടികളിൽ വരുന്ന അപകടമാണത്. തീർച്ചയായിട്ടും നേതാവ് മോഡലായിരിക്കേണ്ടതാണ്. നമുക്കിപ്പോഴും ഉള്ളിൽ അച്യുതാനന്ദനെയും നയനാരെയൊക്കെ ബഹുമാനമാണ്. അവരുടെ കാലഘട്ടത്തിൽ നിന്ന് ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല. കാരണം അവർ കുറച്ചുകൂടി ഈ ജനങ്ങളോട് കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. പക്ഷേ ജനങ്ങളോട് ഇത് പക്ക ഫാസിസ്റ്റ് രീതിയാണ്. ആരെ അടിച്ചമർത്തി മുമ്പോട്ട് കൊണ്ടുപോകുക, പ്രതികരിക്കാൻ ഇല്ലാതാക്കുക. പ്രതികരിക്കുമ്പോഴത്തേക്കും എതിർക്കും, ഞാനീ പറഞ്ഞാൽ എന്നെ എതിർക്കും. അപ്പോൾ അതുകൊണ്ട് പലരും പ്രതികരിക്കാതിരിക്കും.
ഈ ഇന്ത്യ സഖ്യം മുന്നോട്ട് വരുമ്പോൾ ഈ സഖ്യത്തിൽ പ്രധാനപ്പെട്ട ഒരു ഒരു സഖ്യ മുന്നണിയിൽ ഒരു പ്രധാന ഘടകമാണ് സി പി എം എന്ന് പറയുന്ന സംഘടന. ഇവര് പക്ഷേ ചിഹ്നം പോകുന്ന അവസ്ഥയിലേക്കൊക്കെ പല സംസ്ഥാനങ്ങളിലും നിൽക്കുമ്പോൾ പിടിച്ചു നിൽക്കേണ്ടത് ബാധ്യസ്ഥതയാണ് എന്നുള്ളതാണ് കേരളത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. ഇവിടെ മാത്രമേ ഉള്ളൂ ഒരു സംസ്ഥാന ഭരണം നിലനിൽക്കുന്നത്. പക്ഷേ എങ്കിലും പറയുന്നത് ഇന്ത്യ ഭരിക്കണമെങ്കിൽ ഇടതുപക്ഷം വരണം, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേണമെന്നുള്ളൊരു മുദ്രാവാക്യം വെക്കുന്നു. ഈ നിലവിലുള്ള സാഹചര്യത്തിൽ, അതായത് ബി ജെ പി ആകെ ഇന്ത്യ മുഴുവൻ വാരി പിടിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ഈ മുന്നണി ഒരു പ്രതീക്ഷ പുലർത്താൻ കഴിയുന്നുണ്ടോ?
അല്ല, ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷയില്ല എന്ന് പറയാൻ കഴിയത്തില്ല. ഇന്ത്യ മുന്നണിക്ക് തീർച്ചയായിട്ടും മോഡി ഭരണത്തിൽ അതൃപ്തിയുള്ള ഒരു വലിയ വിഭാഗമുണ്ട്.
തീർച്ചയായും.
പ്രത്യേകിച്ച് ഈ പറഞ്ഞ അവരുടെ ഒരു മതപരമായിട്ടുള്ള ചിന്ത വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും, കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇത്രയും സെക്കുലറായിട്ടുള്ളൊരു പാർട്ടി കോൺഗ്രസ് അല്ല മറ്റൊന്നില്ല.
ചിന്ത. അതെ,
അക്കാര്യത്തിൽ രാഹുൽ ഗാന്ധിയെ നമ്മൾ എത്ര കണ്ട് അഭിനന്ദിച്ചാലും മതി, അദ്ദേഹം ഒരു പ്യുവർ സെക്യുലറിസ്റ്റാണ്. പക്ഷേ അതേസമയം ഇവിടെ ന്യൂനപക്ഷങ്ങൾ കൂടുതൽ ഭരണം കൈയാളാനായിട്ട് ഇദ്ദേഹത്തിൻ്റെ രാഹുൽ ഗാന്ധിയൊക്കെ ഭരണത്തിൽ വരികയാണെങ്കിൽ നടക്കുമെന്നുള്ളൊരാശങ്ക പ്രചരിപ്പിച്ചുകൊണ്ടാണ് മറ്റുള്ളവരെ കൺസോൾട്ടേറ്റ് ചെയ്യുന്നത്.
ആ പ്രചരിപ്പിച്ചുകൊണ്ടാണ് വോട്ട്.
അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് എന്താവും എന്നുള്ളത് നാലാം തീയതി കഴിഞ്ഞേ പറയാൻ കഴിയും. പക്ഷേ എങ്കിലും കഴിഞ്ഞ തവണത്തെക്കാളും ഇന്ത്യയിൽ മെച്ചപ്പെട്ട ഒരവസ്ഥയിലേക്ക് ഇന്ത്യ മുന്നണി വരും. പക്ഷേ അതിൽ സി പി എമ്മിൻ്റെ റോൾ വളരെ ശുഷ്കമാണ്. കാരണം കേരളത്തിൽ തന്നെ ഈ വരുന്ന ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസ്സിന്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ഞാൻ കോൺഗ്രസ് വിശ്വാസിയാണെങ്കിൽ പോലും ഇൻഡിപെൻഡൻ്റായിട്ട് ചിന്തിക്കുന്ന കൂട്ടത്തിലാണ്, കോൺഗ്രസ്സിന് ഇത്തവണ കൂടുതൽ സീറ്റുകൾ, മെജോറിറ്റി സീറ്റുകൾ ഈ ഇലക്ഷനിൽ കിട്ടുമെന്നതിന് പ്രധാനപ്പെട്ട കാരണം ആൻറ്റി മോഡി ഫാക്ടറിനേക്കാളും ആൻറ്റി പിണറായി ഫാക്ടറാണ്.
ആ യെസ്.
കാരണം സി പി എമ്മിൻ്റെ നേതൃത്വം ഒറ്റയാളിലാണ്. സി പി എമ്മിൻ്റെ പാർട്ടി നേതാക്കന്മാർക്ക് പോലും അവിടെ എന്ത് നടക്കുമെന്നുള്ളത് അറിയില്ല. കാരണം ഇപ്പോൾ വിദേ വിദേശ രാജ്യത്ത് പോയ കാര്യം പോലും ക്യാബിനറ്റിൽ പോലും അദ്ദേഹം അത് പറയാതെയാണ് പോയെന്നാണ് പറയുന്നത്. ഇത്രയും സാമ്പത്തിക പ്രതിസന്ധി നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ വിദേശവാസം.
ഇന്തോനേഷ്യ പിന്നീട് അടുത്ത സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ മാറി മാറി ഫ്ലൈറ്റ് ചാർട്ട് ചെയ്താണ് മുഖ്യമന്ത്രിയുടെ ഈ യാത്ര.
ആ
ഇത് സത്യത്തിൽ ധൂർത്തെന്ന് കോൺഗ്രസ് വിമർശനം ഉന്നയിക്കുകയും ചെയ്യുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ഇതിനു മുമ്പ് ഇരുന്ന ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഇത്രയും വിദേശയാത്ര ചെയ്തിട്ടുണ്ടോ?
എങ്ങനെയാണ്?
കരുണാകരനൊക്കെ വിദേശയാത്ര അസുഖം വരുമ്പോൾ പോകും, പോട്ടെ, അദ്ദേഹത്തിന് അസുഖം, പിണറായിക്ക് അസുഖം വന്നപ്പോൾ പോവാം, ട്രീറ്റ്മെൻറ്റ് പോവാം. പക്ഷേ ഇത് ട്രീറ്റ്മെൻറ്റിനല്ലല്ലോ പോകുന്നത്. ഇത് പോകുന്നതിൻ്റെ പിന്നെ എന്ത് ഉദ്ദേശമാണ്? തീർച്ചയായിട്ടും ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം വിദേശയാത്ര പോകുമ്പോൾ പൊതുജനത്തിനോട് പറയണം, ഞാൻ ഇന്ന യാത്ര പോവുകയാണ്, ഇന്നയാണ് ഉദ്ദേശം. ചിലപ്പോൾ സ്വകാര്യ സന്ദർശനമാണ്, അത് പറയാനുള്ള ബാധ്യത ആ ഭരണഘടനാ സ്ഥാപനമായ മുഖ്യമന്ത്രിക്കുണ്ട്. അദ്ദേഹം ചെയ്തില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിൽ പോലും പറഞ്ഞിട്ടില്ലെന്നാണ് അറിയുന്നത്. അപ്പോൾ ആരും അറിയാതെ, പക്ഷേ ഇപ്പോൾ പാർട്ടി നേതാക്കൾ ഞങ്ങൾ അറിഞ്ഞു എന്ന് സ്വയം പറയുന്നതല്ലാതെ അറിഞ്ഞിരിക്കാനുള്ള സാധ്യതയില്ല. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഏകാധിപത്യ ഭരണം നടക്കുമ്പോൾ ആ ഏകാധിപത്യ ശൈലിയാണ് നമ്മുടെ താഴേക്കിടയിലുള്ളവരുന്നത്. അതിൻ്റെ ഒരു ഒരു പരിച്ഛേദമാണ് നമ്മുടെ മേയർ. ഈ മേയർ എന്ന് പറയുന്ന കുട്ടി അത്ര ഒരു മെ മെച്യൂരിറ്റിയുള്ള കുട്ടിയല്ല.
തീർച്ചയായും
അതേ മുഖ്യമന്ത്രിക്ക് അവിടെ ചെയ്യാമെങ്കിൽ എനിക്കിവിടെ ചെയ്തുകൂടെ എന്നുള്ള ചിന്ത.
ചെയ്തുകൂടെ
അല്ലെങ്കിൽ ഈ ഇപ്പോൾ തന്നെ ഈ ഇഷ്യൂവിൽ അയാളുമായിട്ട് ഇങ്ങനെ കയക്കേണ്ട കാര്യമല്ല.
ഒരു കോംപ്രമൈസ്, ഒരു കൈ കൊടുത്ത് കോംപ്രമൈസ് പറഞ്ഞാൽ
തീർച്ചയായിട്ടും അനിയ ചെയ്യുന്ന കുറച്ചുകൂടിയൊക്കെ മര്യാദയായിട്ടൊക്കെ ചെയ്യണം, നമ്മുടെ നാട്ടിലാണ് എന്ന രീതി ഉപദേശിക്കണം. അല്ലെങ്കിൽ അവർ നിയമപരമായ നടപടിയെടുക്കണം. അതിന് പകരം അവർ പെട്ടെന്ന് വന്നതെന്താ അറിയോ?
സൈബർ ബുള്ളിങ് നടത്തി. ഉം.
വണ്ടി തടഞ്ഞിടുന്നു, ചേസ് ചെയ്യുന്നു, കയറുമ്പോൾ അവരില്ല പഴയ I P S വന്നു, യൂണിഫോം ഇല്ലാത്ത. കാരണം തീർച്ചയായിട്ടും മേയർ എന്ന് പറയുന്നത് കളക്ടറുടെയും നമ്മുടെ ജില്ലാ പോലീസ് കമ്മീഷണറുടെയും മുകളിലത്തെ സ്ഥാനമാണ്.
തീർച്ചയായും അതെ അതെ
പ്രോട്ടോക്കോൾ അനുസരിച്ച് മുകളിലാണ്, യൂണിഫോം ഇല്ലെന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ അവർ I P S സ്ഥാനത്തേക്ക് വന്നു.
സ്ഥാനത്ത് ചാടിക്കയറി.
അത് അതുപോലെ തന്നെ വേറെയും പരാതി കുറിച്ചിട്ടുണ്ടായിട്ടുണ്ട്.
അത് അതിൽ പക്വതയില്ലാത്ത ചില തീരുമാനങ്ങൾ അവിടെ എടുത്തെന്ന് പറഞ്ഞാൽ ഫോണിൽ നിന്ന് നിർബന്ധിച്ച് വിഷ്വല് ഡിലീറ്റ് ചെയ്യണമെന്ന് ആക്രോശിക്കുന്നു.
അത് തന്നെയാണ്
ഈ രീതിയൊക്കെ മേയർക്ക് നടക്കുന്നതാണ്.
എല്ലാവരും എന്ന് പറയുന്നത് കേട്ടു. ഞാൻ അന്ന് അറിഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് ഞാൻ അറിയുന്നത് എന്ന് പറയുന്നത്.
അതെ, ആ വിഷ്വലിൽ നമുക്ക് പ്രചരിക്കപ്പെടുന്ന വിഷ്വലിൽ ഇതൊക്കെ കാണാം.
എന്തായാലും അത് നമുക്ക് നാണക്കേട് തോന്നി, നമ്മുടെ മേയർ ഇങ്ങനെ ആയല്ലോ എന്ന് ആലോചിക്കുമ്പോഴും
സാർ, ഇതിനകത്ത് പോലീസ് ഭരണപക്ഷത്ത് ആയതുകൊണ്ട് തന്നെ പോലീസ് ഏകപക്ഷീയമായ തീരുമാനങ്ങളാണ് എടുക്കുന്നത്. അതായത് വാദിയെ പ്രതിയാക്കുന്ന രീതിയിൽ ഇയാളെ പിടിച്ചുകൊണ്ട് പോയി ചോദ്യം ചെയ്യുന്നു. ഹെഡ് മാസ്റ്ററെ, ക്ഷമിക്കണം, ഈ സ്റ്റേഷനിലിരിക്കുന്ന സ്റ്റേഷൻ മാസ്റ്ററെ വിളിച്ചുകൊണ്ട് പോയി ചോദ്യം ചെയ്യുന്നു.
സത്യമായിട്ട് കഷ്ടമായിട്ട് ഞാൻ അയാളുടെ കണ്ടായിരുന്നു. ഒരു അയാൾ D T O A T O എന്തോ ആണ്, അയാൾ എന്ത് ചെയ്യാനൊക്കും? അയാൾക്ക് ഇത് അയാൾ അറിയുന്നു, ഫോൺ ചെയ്യുന്നു, ഉടൻ തന്നെ അയാളെ വീട്ടിൽ നിന്ന് വെളുപ്പിന് പിടിച്ചുകൊണ്ട് പോവുകയാണ്. ഇപ്പം ആരെ വേണമെങ്കിലും പോലീസിന് പിടിച്ചുകൊണ്ട് പോകാം. ഇങ്ങനെ ഒരാളിനെതിരായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ അറസ്റ്റ് ചെയ്യും, നിന്നെ അറസ്റ്റ് ചെയ്യും, കൊണ്ടുപോകും എന്നുള്ള നിലയ്ക്കും ആളുകളെ ഒരു ഭീതിജനകമായ അന്തരീക്ഷം ഉണ്ടാക്കുകയാണ്. അല്ലെങ്കിൽ ആ ഏറ്റവും എന്ത് പഠിച്ചിട്ടാണ്, വളരെ ഏതിലായിട്ടുള്ള ഒരു മനുഷ്യനാണ്, അദ്ദേഹത്തെ നിന്ന വേഷത്തിൽ പോലീസ് കൊണ്ടുപോയി ചോദ്യം ചെയ്തിട്ട് സിം കാർഡ് നീ എടുത്തോ ചോദിക്കുകയാണ്. വാസ്തവത്തിൽ വളരെ നമ്മൾ കേരളത്തിലല്ല ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്ത് നടക്കാത്ത രീതിയിലുള്ള നടപടികൾ നടക്കുകയാണ്. അതുകൊണ്ട് ഈ മേയർ തന്നെ ഈ അടുത്ത കാലത്ത് ഏറ്റവും വലിയ വിവാദം ഒന്ന് പിൻവാതിൽ നിയമനങ്ങൾ വ്യാപകമായിട്ട് വാസ്തവത്തിൽ അവരായിരിക്കില്ല ചെയ്ത്, വേറെ ആരോ ചെയ്യുന്നു, അവരൊപ്പിട്ട് കൊടുക്കുന്നു.
നിയമനം, അതെ, കോർപ്പറേഷൻ
അതേപോലെ തന്നെ ഇടയ്ക്ക് ഈ രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹം കടന്നുപോയപ്പോൾ അതിലേക്ക് കാർ കൊണ്ട് കയറ്റി.
സെക്യൂരിറ്റി, ആ
അപ്പം ഞാൻ പറയുന്നത് ഇക്കാര്യങ്ങളൊക്കെ ഇനിയെങ്കിലും ഞാൻ ഇപ്പം arya rajendran ചെറുപ്പക്കാരിയെ കുട്ടിയാണ്, ആ കുട്ടിയെ മേയർ സ്ഥാനത്ത് മാറ്റണമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം ഇനിയിപ്പോൾ അതിനെ ഡീമോറലൈസ് ചെയ്യാൻ പാടില്ല. പക്ഷേ ആ കുട്ടി ഉപദേശിക്കണം, അതിന് പാർട്ടി തയ്യാറാകുന്നില്ല. ഉപദേശിച്ചാൽ നാളെ എസ് എഫ് ഐയുടെ മറ്റു പലരെയും ഉപദേശിക്കേണ്ടി വരും, ആർഷ ഉൾപ്പെടെയുള്ളവരെ ഉപദേശിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സീറോ മാർക്ക് വാങ്ങിച്ചതോ അല്ലെ I P S ആഗ്രഹമുള്ളതൊന്നും അതിൽ വിഷയമൊന്നുമല്ല. ഒരു സ്ഥാനത്തെത്തിക്കഴിഞ്ഞാൽ ആ സ്ഥാനത്തിൻ്റെ പവിത്രത ബോധ്യപ്പെടാൻ കഴിയണം, ഇല്ലെങ്കിൽ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ബാധ്യത സി പി എമ്മിനുണ്ട്.
ഈ സി എം ആർ എൽ അടക്കമുള്ള കരിമണൽ ഖനന ഖനനം അടക്കമുള്ള വിഷയങ്ങളിൽ മുഖ്യമന്ത്രിയുടെ മകള് പ്രതിസ്ഥാനത്ത് വന്നു, ഇ ഡി അന്വേഷണം വന്നു. അപ്പോഴും മാത്യു കുഴൽനാടൻ അടക്കം ഈ കേസുമായിട്ട് വരുമ്പോൾ ഭരണ സംവിധാനങ്ങളെ മാത്രമല്ല കോടതിയെ വരെ ഇതിലേക്ക് ഇടപെടുത്തിക്കൊണ്ട് ഒരു കേസ് വന്നപ്പം ഇവിടെയും രക്ഷപ്പെട്ടു പോകുന്ന നില കാണുന്നു. കേസ് തേച്ചു മാച്ച് കളയാനുള്ള ശ്രമങ്ങൾ വളരെ രീതിയിൽ ഇടപെടലുണ്ടാകുന്നുണ്ടോ?
അല്ല, ജനത്തിന് അവിടെ എന്ത് നടന്നു എന്നുള്ള വിശ്വാസമുണ്ട്. സാങ്കേതികമായിട്ട് നോക്കണ്ട, കോടതിയിൽ വരുമ്പോഴത്തേക്ക് രേഖകളുടെ അടിസ്ഥാനത്തിലായിരിക്കാം കോടതി വിധിക്കുക. പക്ഷേ ഇപ്പോൾ പല കോടതികളുടെയും വിധികളെ, ഞാനിപ്പം കോടതിയെ ചോദ്യം ചെയ്യുന്നതല്ല, പല പല വിധികളും പിന്നെ നൂറ് ശതമാനം നീതിപൂർവമാണെന്ന് ഇപ്പോൾ വിശ്വസിക്കാൻ വയ്യാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെ സംസ്ഥാനം എത്തിയിരിക്കുകയാണ്.
അതെ
ഞാനതിൻ്റെ ഒരു അനുഭവമാണല്ലോ ഇതിൻ്റെ ലോകായുക്ത കേസ്.
അതെ, ലോകായുക്ത,
ദുരിതാശ്വാസ നിധിയുടെ കേസെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം മിസ് ഫണ്ട് തീരുമാനം നടത്തിയതുപോലെ വ്യക്തമാണ്, ആർക്കും പരിശോധിച്ചാൽ അറിയാം.
അതെ ഫണ്ട് മറിച്ചത്
അത് ലോകായുക്തയ്ക്കും ബോധ്യപ്പെട്ടത് കൊണ്ടാണ് തിരക്കിട്ട് അന്ന് മുഖ്യമന്ത്രി ഓർഡിനൻസ് കൊണ്ടുവന്ന് ലോകായുക്തയുടെ നിയമം ഭേദഗതി ചെയ്തത്.
നിയമം.
അപ്പോൾ അതിൻ്റെ അപകടം മുഖ്യമന്ത്രിക്ക് അറിയാം.
അതെ,
അതുകൊണ്ട് ഇപ്പോൾ എന്തായി, ലോകായുക്ത നിയമം അനുസരിച്ച് ലോകായുക്ത ഒരു വിധി പ്രഖ്യാപിച്ചാൽ അതിൻ്റെ ഇവിടുത്തെ അന്തിമ തീരുമാനമെടുക്കുന്നത് എക്സിക്യൂട്ടീവ് ആയിരിക്കും.
എക്സിക്യൂട്ടീവ് ആയിരിക്കും.
അത് എം എൽ എക്ക് മന്ത്രിക്കെതിരായിട്ടുള്ള തീരുമാനം മുഖ്യമന്ത്രി എടുക്കുമെന്നും മുഖ്യമന്ത്രിക്കെതിരായിട്ട് വന്നു കഴിഞ്ഞാൽ നിയമസഭ അന്തിമ തീരുമാനം എടുക്കുമെന്ന് കഴിഞ്ഞാൽ പിന്നെ ജഡ്ജ്മെൻറ്റിന് എന്ത് കാര്യം?
അതെ.
അപ്പോൾ അതോടുകൂടി അപ്പം നമ്മുടെ നിയമവ്യവസ്ഥ മുഴുവനും തകരുകയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഭരണത്തിലും വിശ്വാസമില്ലാതെ നിയമവ്യവസ്ഥയിലും ആകെക്കൂടി നമ്മുടെ മുമ്പിലുള്ള ഒരു പിടിവള്ളി എന്ന് പറയുന്നത് നമ്മുടെ നിയമ വ്യവസ്ഥ, ആ നിയമവ്യവസ്ഥയിലും വിശ്വാസമില്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെ സംസ്ഥാനം എത്തുന്നു, നമ്മുടെ രാജ്യമെത്തുന്നു. അത് വലിയ അപകടമാണ്.
ഈ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലൊരു വിധിയെഴുത്ത് ഉണ്ടാകുമ്പോൾ ആ വിധിയെഴുത്ത് ഇത് ഈ സർക്കാരിനോടുള്ള ഒരു മടുപ്പായി പ്രതിഫലിപ്പിക്കാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ പ്രതിഫലിക്കാൻ സാധ്യതയുണ്ടോ?
എൻ്റെ വിശ്വാസം ഇത്തവണ കേരളത്തിൽ ഉണ്ടായിരിക്കുന്ന പ്രത്യേകിച്ച് സാമ്പത്തിക മിസ് മാനേജ്മെൻറ്റ് മിസ് മാനേജ്മെൻറ്റ് എന്ന് വെച്ചാൽ എല്ലാ വിഭാഗവും പാവപ്പെട്ട ക്ഷേമ പെൻഷൻ കിട്ടേണ്ടവർ വരെ, അല്ലെങ്കിൽ കർഷക തൊഴിലാളികൾ, അല്ലെങ്കിൽ നമ്മുടെ കോൺട്രാക്ടേഴ്സ്, നമ്മുടെ സർക്കാർ ജീവനക്കാർ, സർക്കാർ ജീവനക്കാർ പെൻഷൻകാർ, സർക്കാർ ജീവനക്കാരുടെ ഡി എ എല്ലാം ഇന്ത്യയിൽ കൊടുക്കാത്ത ഒരൊറ്റ സംസ്ഥാനം കേരളമാണ്.
ആ
അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കേരളം എത്തുമ്പോൾ മുൻകാലങ്ങളിലെന്താ, ഇതിന് ഏതെങ്കിലും കുടിശ്ശിക വന്നു കഴിഞ്ഞാൽ കേരള ഭരണം സ്തംഭിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളവരാണ് സി പി എം.
അതെ, secretariat പഠിക്കല് നമ്മൾ കണ്ടതാണ്.
അപ്പോൾ അന്നിരുന്ന U D F government സെക്രട്ടറി പഠിക്കുന്ന നിരന്തരമായ സമരവും ബഹളമാകുമ്പോൾ ഗവൺമെൻറ് ഫോഴ്സ്ഫുള്ളാവും. അതിന് പകരം ഇവിടെയുള്ള ഈ പണമുണ്ട്, വരുന്ന പണം എവിടെ പോകുന്നു? ഈ സെസ്, ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടിയാണ് സെസ്, പെട്രോൾ സെസ്, ഇന്ധന സെസ് വെച്ചു. ആ സെസ്സിൻ്റെ കോടിക്കണക്കിന് രൂപ കിട്ടുന്നു. അപ്പോൾ ഈ പണം മുഴുവനും ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പേരിൽ മാറ്റുകയാണ്. എന്തിനായി നിർമ്മാണ പ്രവർത്തനം? നമ്മുടെ നാട്ടിലെ യു പി സ്കൂളുകളെല്ലാം ശിവൻകുട്ടി, മന്ത്രി ശിവൻകുട്ടി തന്നെ പറഞ്ഞു, നിങ്ങൾ ചെന്ന് കാണുക, നമ്മുടെ യു പി സ്കൂളുകൾ ഇന്ന് ഫൈവ് സ്റ്റാർ ഹോട്ടലിൻ്റെ മോഡലിലാക്കി. എന്തിനാ ഫൈവ് സ്റ്റാർ ഹോട്ടൽ മോഡൽ? നമ്മളെല്ലാവരും പഠിച്ച സ്കൂളുകൾ സാധാരണ സ്കൂളുകളെല്ലാം തന്നെ പോരെ. അപ്പം ആ മോഡലാക്കിൻ്റെ പിന്നിൽ നിർമ്മാണ പ്രവർത്തനത്തിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. നിർമ്മാണ പ്രവർത്തനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിലോടുകൂടി പണം ഈ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് പോകും.
വകമാറ്റി. അതെ,
ഇപ്പം കോൺട്രാക്ടേഴ്സിൻ്റെ പണം കൊടുക്കുന്നില്ല, ഊരാളുങ്കൽ സൊസൈറ്റിക്ക് അഡ്വാൻസ് കൊടുക്കുകയായിരുന്നു.
ഗവൺമെന്റ്
ആ പണം ഊരാളുങ്കൽ സൊസൈറ്റി എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലുള്ളൊരു സൊസൈറ്റിയാണ്.
നിയന്ത്രണത്തിലുള്ള സംഘടന
ആ പണം അതിലൂടെ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് സ്വാഭാവികമായിട്ടും അവർക്ക് കിട്ടുന്ന ലാഭം ആ എവിടെയാണ് പോവുക?
അർഹതപ്പെട്ടവർക്ക് കിട്ടും, സി പി എമ്മിലേക്ക് എത്തും.
അതെ, അപ്പോൾ ആ രീതിയിൽ തന്നെ പോവുമല്ലോ. അപ്പോൾ ആ രീതിയിലേക്ക് ആ പണം മുഴുവൻ പോകുമ്പോഴത്തേക്ക് നമ്മുടെ റവന്യൂ ചോർച്ച അവിടെയാണ് സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ ഇവിടെ വന്ന പണമൊക്കെ എവിടെ പോകുന്നു?
ലോക്സഭയിലേക്ക് ഇപ്പം ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ ഫണ്ടിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ സി പി എം ഒരു കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടില്ല എന്നൊക്കെയുള്ള വലിയ പോസ്റ്റുകളാണ് നേതാക്കൾ ഇട്ടത്.
അതെ,
പക്ഷെ കേരളത്തിൽ അങ്ങനെയാണോ? മറിച്ചല്ലേ സംഭവിക്കുന്നത് പലപ്പോഴും സർക്കാരിന്റെ?
വാസ്തവത്തിൽ മറ്റവർക്കെല്ലാം നിയമപ്രകാരം എസ് ബി ഐ ബോണ്ട് വഴി വാങ്ങിച്ചു, ഇവർക്കത് വാങ്ങാൻ പറ്റില്ല.
അതെ,
പക്ഷെ അതിനേക്കാളും വളരെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ചെയ്തതിനേക്കാളും ബുദ്ധിപൂർവ്വം ചെയ്തത് സി പി എം ആണ്. കാരണം അവരെ നിർമ്മാണ പ്രവർത്തനത്തിൽ മാത്രം പണം മാറ്റുന്നു. അതേസമയം നമ്മുടെ പണം ഇപ്പോൾ ക്ഷേമ പെൻഷൻ കൊടുത്താൽ, അല്ലെങ്കിൽ ഭൂമി അക്വയർ ചെയ്ത് കൊടുത്താൽ, അല്ലെങ്കിൽ കർഷകന് കൊടുത്താൽ, സർക്കാർ ജീവനക്കാരന് ഡി എ ആയിട്ടും അവൻ്റെ പെൻഷനും ശമ്പള കുടിശ്ശികയായിട്ട് കൊടുത്താൽ അതിനൊന്നും റിട്ടേൺ കിട്ടില്ല, കമ്മീഷൻ കിട്ടത്തില്ല. അതേസമയം നിർമ്മാണ പ്രവർത്തനം നടത്തുമ്പോഴത്തേക്കും കോടികൾ മറിയും. അതുകൊണ്ടാണ് ഈ പണമുണ്ട്, പണം മുഴുവൻ നിർമ്മാണ പ്രവർത്തനത്തിലൂടെ ഈ പണം മുഴുവൻ തിരിച്ച് റിവേഴ്സായിട്ട് പാർട്ടിക്ക് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും നല്ല അസ്ഥിയുള്ള ഒരു പാർട്ടിയായിട്ട് സി പി എം മാറും. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ വിഹിതം നേതാക്കന്മാർക്കും കുറച്ചധികം കിട്ടും. അവരെല്ലാവരും ഒന്നിച്ച് നിൽക്കും. അവർ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും ചില മോഹന വാഗ്ദാനങ്ങളുമായിട്ട് എത്തും. അങ്ങനെ കഴിഞ്ഞ തവണയും വാസ്തവത്തിൽ എന്താ ഈ ഈ തവണ രണ്ടാമത് അധികാരത്തിൽ വന്നതിൻ്റെ പിന്നിലുള്ള മുഴുവൻ കോവിഡല്ലേ.
അതെ,
ആ കോവിഡിനെ വളരെ ഭംഗിയായി അവർ അവതരിപ്പിച്ചു. ആ പി ആർ വർക്കിൻ്റെ കാര്യത്തിലൊക്കെ വളരെ കേമന്മാരാണ്, വർക്ക് ചെയ്തു. മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുക്കുന്ന പ്രസംഗം അദ്ദേഹം വായിച്ചു. അദ്ദേഹം ഈ പട്ടിക്കും പൂച്ചയ്ക്കും വരെ ആഹാരം കൊടുക്കുന്നതിൻ്റെ കഥ വരെ പറഞ്ഞ് ജനങ്ങളെ കയ്യിലെടുത്തു. മുഖ്യമന്ത്രിയെക്കാളും വളരെ ഭയങ്കരമായ പബ്ലിസിറ്റി നമ്മുടെ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചർ കൊടുത്തു.
കൊടുക്കുന്നു.
ശൈലജയും അവരെല്ലാം ചെയ്ത ഫ്രോഡ് പരിപാടികളാണ്. അതിലൂടെ പി പി കിറ്റിലുൾപ്പെടെ കോടികളല്ലേ പറ്റിയത്.
തീർച്ചയായിട്ടും
ഇന്ന് ഇന്ത്യയിലെ കണക്കെടുത്ത് കഴിഞ്ഞാൽ വളരെ രഹസ്യമാണ്, ഏറ്റവും കൂടുതൽ മരണം മരണസംഖ്യ കോവിഡിൽ വന്നിട്ടുള്ളത് നമ്മുടെ സംസ്ഥാനത്താണ്.
അതെ,
കണക്കുകൾ സത്യമായിട്ട് പറഞ്ഞിട്ടില്ല, ഏറ്റവും കൂടുതൽ കുട്ടികൾ. പക്ഷേ നമ്മൾ കാര്യത്തിലെല്ലാം നമ്പർ ഒന്നാണെന്ന് ജനത്തിന് ബോധിപ്പിച്ചു. യഥാർത്ഥ കണക്ക് പുറത്തു വന്നിട്ടില്ല.
തീർച്ചയായിട്ടും
അപ്പോൾ ഒരു ഭാഗത്തുകൂടി അത്, മറുഭാഗത്തുകൂടി അതിൽ പോലും കോവിഡിൽ പോലും അവർ അതിനെ പിന്നെ അതിലൂടി പണം സമ്പാദിക്കാനുള്ള ശ്രമം നടത്തി.
പണം സമ്പാദനം
അതിൻ്റെ ഒരു കേസ് ഇപ്പോൾ ലോകായുക്തയിലുണ്ട്. ആ വീ വീണ നായർ വീണ നായർ കൊടുത്ത് ആ കേസിൽ ലോകായുക്ത പോയി എന്താ പ്രയോജനം?
ലോകായുക്തയുണ്ട്. അതെ അതെ, വീണ നായർ കൊടുത്തിട്ടുള്ള. അതെ, അവിടെ ഇൻഡിപെൻഡന്റ് ആയിട്ട് അവര് തീരുമാനങ്ങൾ എടുക്കുന്നു, മാറി മാറി
ലോകായുക്തയിൽ അവർ തീരുമാനമെടുക്കും. ആ കേസിനകത്ത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് ഞാൻ ഈ പി പി കിറ്റിന് ഇത്ര എമൗണ്ട് കൊടുത്തെന്ന് ഓപ്പണായിട്ട് ശൈലജ പറയുകയും ചെയ്തു.
പറയുകയും ചെയ്തു.
അപ്പോൾ ഇവരെല്ലാവരും ഒരേ തൂവൽ പക്ഷികളാണ്, ഇക്കാര്യത്തിലെല്ലാം അവർ ഒന്നാണ്. അതുകൊണ്ട് ഇനിയും ഗവൺമെൻറ്റിനെ നിലനിർത്താൻ വേണ്ടി അതിൻ്റെ ഇതിൻ്റെ വിഹിതം പറ്റുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും അതിൻ്റെ കൂടെ നിൽക്കാൻ പറ്റും. ഇപ്പോൾ തന്നെ അവരൊരു തീരുമാനം, പിൻ പിൻവാതിൽ നിയമനങ്ങൾ, ഞാൻ ചോദിച്ചേ, പി എസ് സിയിലെ നിയമനങ്ങളുടെ കണക്കെടുക്കുക, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ നിയമനങ്ങളുടെ കണക്കെടുക്കുക. ആർക്കും എംപ്ലോയ് ഇപ്പോൾ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ആരും പേര് രജിസ്റ്റർ ചെയ്യാൻ പോകുന്നില്ല.
അതെ, പോകുന്നില്ല.
പണ്ട് നമ്മുടെ യുവജനങ്ങൾ നിവൃത്തിയില്ല.
തീർച്ചയായിട്ടും അത് പാർട്ടി സ്ഥാനത്തുള്ളവരെയൊക്കെ തിരികെ കയറ്റി.
അവർ എല്ലാ ഏത് ഞാനൊരു സ്റ്റേറ്റ്മെൻറ്റ് എടുത്തപ്പോൾ എല്ലാ ഓഫീസുകളിലും ബാക്ക്ഡോർ അപ്പോയിൻമെൻറ്റ്സാണ് എല്ലാ.
അതെ,
കാരണം എല്ലാം കോൺട്രാക്റ്റ് അപ്പോയിൻമെൻറ്റ്സാണ്. പണ്ട് കോൺട്രാക്റ്റ് അപ്പോയിൻമെൻറ്റിന് പകരം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിന് വിളിക്കും.
എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ആയിരുന്നു.
ഇപ്പോൾ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തവനും പി എസ് സിയുടെ റാങ്ക് ഉള്ളവനും റാങ്കിൽ നിൽക്കുമ്പോൾ അയാളുടെ മുന്നിലൂടി പാർട്ടിയുടെ അംഗീകാരമുള്ള ഒരാൾ പിന്നെ ഡെയിലി വേജ് വർക്ക് ചെയ്യാൻ, കോൺട്രാക്ട് വർക്ക് ചെയ്യാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി പേരുണ്ട് ഡ്രൈവേഴ്സ് താഴേക്കിടയിലുള്ള ഈ
അതെ, ഇത്ത സർക്കാരിനടിയിലുള്ള പല ഇൻസ്റ്റിറ്റ്യൂഷനുകളും പല കോർപ്പറേറ്റീവ് സ്ഥാപനങ്ങളടക്കം ഇത്തരത്തിൽ ആളെ അനധികൃതമായിട്ട് തിരികെ കയറ്റുന്നുണ്ട് അല്ലേ?
ആണ്. പക്ഷെ അവരിപ്പോൾ ഒരു പോളിസി എടുത്തിട്ടുണ്ട്, ഈ ഒരു വീട്ടിൽ നിന്ന് ഒരാളിനെങ്കിലും ഇതേപോലെ ബാക്ക് ഡോർ അപ്പോയിൻമെൻറ്റ് കൊടുക്കുക.
ജോലി.
അപ്പോൾ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അവരെ കമ്മിറ്റഡ് ആക്കും. നാളെ ഇലക്ഷൻ വരുമ്പോഴത്തേക്കും ആ വീട്ടുകാരും ബന്ധുക്കളും കൊണ്ട് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിൻ്റെ പണി പോകുമെന്ന് പറയും. അപ്പോൾ അവൻ വർക്ക് ചെയ്തോളും. വളരെ സ്ട്രാറ്റജിക്കായിട്ടുള്ള വർക്കാണ്. അതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. കാലിക്കറ്റ് സർവകലാശാലയിൽ ഡിഗ്രി വർക്കുകൾ എല്ലാം പെൻഡിങ് ഉള്ളതുകൊണ്ട് നൂറോളം പേരെ പിന്നെ ടെമ്പററി ആയിട്ട് എടുക്കാൻ തീരുമാനിച്ച് നോട്ടിഫൈ ചെയ്തു. എങ്ങനെയാണ്? കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് തൊട്ടടുത്തുള്ള പഞ്ചായത്തിലെ ഗ്രാജുവേറ്റ്സ് അപ്ലൈ ചെയ്യാൻ അങ്ങനെ ഒരു നിയമമുണ്ട്.
ഉം.
ഒരു യൂണിവേഴ്സിറ്റിയിലെ തൊട്ടടുത്തുള്ള പഞ്ചായത്തിലെ അങ്ങനെ എൻ്റെ തൊട്ടടുത്തുള്ള മൂന്ന് പഞ്ചായത്തുകളിലുള്ള നൂറോളം പേര് ആപ്ലിക്കേഷൻ കൊടുക്കാൻ തീരുമാനിച്ചു. അവിടെ തന്നെ ഒരുപാട് പേര് ആപ്ലിക്കേഷൻ കൊടുത്തു. അവർ ഇൻ്റർവ്യൂ നടത്തി അസിസ്റ്റൻ്റ് ആക്കാനാണ്. അതിനെതിരെ കേസ് കൊടുത്തു.
ഉം.
ഡയറക്റ്റ് മുപ്പതിനായിരം രൂപ ശമ്പളം.
ശമ്പളം.
അപ്പോൾ ഒരു വീട്ടിൽ മുപ്പതിനായിരം രൂപ ശമ്പളം കിട്ടുന്ന വലിയ കാര്യമല്ലേ.
പിന്നെ
അങ്ങനെ നൂറ് വീട്ടിന് കൊടുക്കുമ്പോൾ ആ നൂറ് വീട്ടിൻ്റെ വോട്ട് സ്വന്തമാക്കാമല്ലോ. ഈ പി പി കിറ്റ് കൊടുക്കുന്നതിൻ്റെ വേറൊരു കിറ്റിൻ്റെ വേറെ ഉയർന്ന അതിനെതിരെ നമ്മുടെ ചെറുപ്പക്കാരെ കൊണ്ട് കേസ് കൊടുപ്പിച്ചു.
തീർച്ചയായിട്ടും കൊടുക്കുന്ന അതേ ഒരു കിറ്റിന്റെ വേറെ മാ-
അസിസ്റ്റൻ്റ് ലിസ്റ്റിലുള്ള പി എസ് സി റാങ്ക് പട്ടികയുള്ള കേസ് കൊടുത്തപ്പോൾ കോടതി തടഞ്ഞു. കോടതി പറയും പറ്റത്തില്ല, അങ്ങനെയാണെങ്കിൽ ആ റാങ്ക് പട്ടികയിൽ നിന്നുള്ളവരെ ടെമ്പററി ആയിട്ട് എടുക്കുക എന്ന് പറയും. അതോടൊരു തീരുമാനം എന്തെന്നറിയോ? ഞങ്ങൾക്ക് തൽക്കാലം അസിസ്റ്റൻറ്റ് വേണ്ട
ഇപ്പൊ നമ്മള് C P O rank list ആണെങ്കിലും കണ്ടു, സ്റ്റേഷനുകളിൽ പോലീസുകാർ സമ്മർദ്ദം മൂലം ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന റിപ്പോർട്ട് എത്തുമ്പോൾ ഇവിടെ ഉം, ആ, ആ, ഇവിടെ സി പി ഒ റാങ്ക് ലിസ്റ്റുകാർ ഇവിടെ കിടന്ന് സമരം ചെയ്യുകയാണ്.
ആണ്. ഞാൻ ചോദിട്ടെ, എത്രയോ വേക്കൻസികളുണ്ടല്ലോ പിന്നെ പോലീസിൽ. അവരെ വളരെ ദ്രോഹമല്ലേ കാണിച്ചത് അവരോട്. ഇനി റാങ്ക് പട്ടികയിൽ കയറിയ ആൾക്കാരുടെ കഥ നമുക്കറിയാമല്ലോ. യൂണിവേഴ്സിറ്റി കോളേജിൽ അന്ന് കത്തിക്കുത്ത് നടക്കാതിരുന്നിരുന്നെങ്കിൽ ശിവരഞ്ജത്ത് ഉൾപ്പെടെയുള്ളവർ പോലീസിൽ കയറിയെന്ന് എസ് ഐ ആവുമായിരുന്നു.
അതെ, ഇന്നവിടെ അതെ
അന്ന് ഈ അന്ന് ഈ ദൈവഹിതം പോലെ അവിടെ ഒരു കുട്ടികൾ തമ്മിലുള്ള ക്ലാഷ് ഉണ്ടായതുകൊണ്ടാണ് പുറത്തു വന്നത്.
അതെ അതെ
അപ്പോൾ പി എസ് സി റാങ്ക് പട്ടികയിൽ യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ എല്ലാം അവിഹിതമായ രീതിയിൽ കാര്യങ്ങൾ നേടിയാണ് ഇവർ ഇപ്പം എം എ പാസ്സാവുന്നു, പി എച്ച് ഡി എടുക്കുന്ന ഉൾപ്പെടെ ആർഷ ഉൾപ്പെടെ വരാൻ പോകുന്ന നാളുകൾ പി എച്ച് ഡി എടുത്താൽ അതിശയിക്കാനില്ല.
ഉം. അതെ,
ഈ ഒരു നിലയിലേക്ക് കേരളം എത്തിയിരിക്കുകയാണ്. ഇതിനൊരു മാറ്റം വരണം.
തീർച്ചയായിട്ടും
അത് സി പി എം തന്നെ വിചാരിക്കണം. തീർച്ചയായിട്ടും സി പി എമ്മിനെ വിചാരിച്ചാൽ തീർച്ചയായിട്ടും കേരളത്തിനെ മെച്ചപ്പെടുത്തിയെടുക്കാൻ കഴിയും.
തീർച്ചയായിട്ടും. ഓക്കെ സാർ, എന്തായാലും ഇത്രയും മണിക്കൂറുകൾ നമുക്ക് മുന്നിൽ ആ, സംസാരിച്ചതിന് വളരെയധികം നന്ദി. ആ.